അസ്സലാമു അലൈക്കും വറഹ്മത്ത്. പ്രിയപ്പെട്ടവരെ, ഇത് മക്ക മസ്ജിദുൽ ഹറാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിറന്നത് ഇവിടെയാണ്, വളർന്നതും ഇവിടത്തെ. നീണ്ട 53 വർഷക്കാനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ച ഇടമ. ഇവിടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുകേശം നമുക്ക് കാണാൻ കഴിയില്ല. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിട പറഞ്ഞ മസ്ജിദുൻ നബവിയിൽ പ്രവാചക തിരുകേശം നമുക്ക് കാണാൻ കഴിയും. എന്നാൽ നമ്മുടെ നാട്ടിൽ ചില ആളുകൾ ഞങ്ങളുടെ കയ്യിൽ പ്രവാചക കേശമുണ്ട് എന്ന കള്ളം പറയുന്നയാണ്, അത് നിരന്തരം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നയാൾ ഇപ്പോൾ ഇതാ അത് വളർന്നിരിക്കുന്നു എന്നുവരെ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുകയും വഞ്ചിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നയാൾ. ഈ പുരോഹിതന്മാരുടെ കള്ളവാദങ്ങൾ, ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണം, ഇത്തരത്തിലുള്ള നബി നിന്ദൈ സമൂഹമധ്യത്തിൽ നമ്മൾ തുറന്നു കാട്ടേണ്ടതോ. ISM ഇതാ മുന്നോട്ട് വരും. ISM Ernakulam ജില്ലാ കമ്മിറ്റി വ്യാജകേശ് കാന്തപുരത്തിന് മറുപടി എന്ന ശ്രദ്ധേയമായ തലക്കെട്ട് ആലുവ കുഞ്ഞുണ്ണിക്കരയിൽ സെപ്റ്റംബർ 9 ചൊവ്വാഴ്ച വൈകുന്നേരം മഗ്‌രിബിന് ശേഷം ശ്രദ്ധേയമായ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കും. ഈ പ്രോഗ്രാമിൽ മുഴുവൻ സഹോദരി സഹോദരങ്ങളെയും പ്രിയപ്പെട്ടവരെയും ഈ വിഷയം പഠിക്കാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ സഹോദരങ്ങളെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ക്ഷണിക്കുന്നു. അള്ളാഹു.